അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അവസാനം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നത് ജാൻമണിയാണ്. ജാൻമണി ഏകദേശം ഔട്ടാവുന്ന എല്ലാവർക്കും അറിയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ജാൻമണിയും ശരണ്യയും ഔട്ടായിരുന്നു. അവർ പിന്നെ വിഷു എപ്പിസോഡായതുകൊണ്ട് മാറ്റി നിർത്തിയതാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജാൻമണി പോകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ജാൻമണി പോയതല്ലല്ല, അവർ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ സമയത്ത് ജിന്റോയും അതുപോലെ തന്നെ അൻസിബ, ഋഷി ഇവരൊക്കെ നന്നായിട്ട് കരഞ്ഞു. ബാക്കിയുള്ളവർക്കൊക്കെ സങ്കടമുണ്ട്, ഇല്ലെന്നല്ല. സിബിനും അഭിഷേകിനും അതുപോലെ പൂജയ്ക്കൊക്കെ സങ്കടമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരോട് ജാൻമണിക്കുണ്ടായിരുന്നത് ഒരു എന്താ പറയുക, ഒരു പ്യുവർ ഫ്രണ്ട്ഷിപ്പാണ്. അവരവിടെ നിന്നത് റിയലായിട്ടാണ്. കാരണം നെഗറ്റിവിറ്റി ഒരുപാട് കാണിച്ചിട്ടുണ്ട്, തെറിവിളിയും അതുപോലെ പ്രാകുക, ശപിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതവർ ഫേക്കായിട്ടല്ല, എല്ലാം റിയലായിട്ടാണ് നിന്നിട്ടുള്ളത്. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല ഒറിജിനലായിട്ട് നിന്നിട്ടാണ് ചെയ്തിരുന്നത്, സിൻസിയറായിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയുടെയും അൻസിബയുടെയും ഋഷിയുടെയൊക്കെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. ഫേക്കായിട്ടല്ല, മറ്റുള്ളവർ പോലെ നിലനിന്ന് പോകാനുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നില്ല. അവരുടെ ആ കരച്ചിൽ കണ്ടാലറിയാം. കരച്ചിൽ കാണുമ്പോൾ തന്നെ അതൊക്കെ വെറുതെ കരയാണെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്, കമൻറ്റുകളൊക്കെ ഒരുപാട് കണ്ടു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. സത്യമായിട്ടും അവർ നല്ല രീതിയിൽ നല്ല ഉള്ളിൽ നിന്ന് വന്ന ഒരു കരച്ചിലായിട്ട് തന്നെയാണ് തോന്നിയത്. പ്രധാന വാതിലിലൂടെ പുറത്ത് പോകുന്ന സമയത്ത് പോലും കരഞ്ഞുകൊണ്ട്, അതായത് ആ വാതിൽ അടച്ചപ്പോഴും അപ്പുറത്തുനിന്ന് കരയുന്നത് ഇപ്പുറത്തേക്ക് കേൾക്കായിരുന്നു. അത്രയും കരഞ്ഞിട്ടാണ് അവർ പോയത്. പോരാത്തതിന് ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിട്ടുള്ള സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അവരോട് ശരണ്യ അതുപോലെ പൂജ എല്ലാവരെയും വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അവർക്ക് അവിടെ നിൽക്കണം, പക്ഷെ അതൊരിക്കലും ഒരു കപ്പടിക്കാനല്ല, അവരുടെ കൂടെ താമസിക്കണമെന്നേ ജാൻമണിക്കുണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം എല്ലാവരുടെയും കൂടെയുള്ളൊരു ഒരുമിച്ച് എല്ലാവരും ഒരു വീട്ടിൽ നിൽക്കുന്ന ആ ഒരു സന്തോഷം, അതാണ് അത് വീണ്ടും കിട്ടണം എന്നുള്ളൊരു കരച്ചിൽ, ആ ഒരു ഇതാണ് എനിക്ക് അവരുടെ മുഖത്തുനിന്ന് തോന്നിയത്. ഇനി ഇന്നും എവിക്ഷൻ ഉണ്ടെന്ന് പറയുന്നത് ഇന്ന് ആരാണെന്ന് കണ്ടറിയണം.